ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ശരീരം. ഈ പഞ്ചഭൂതങ്ങളെ കൂടാതെ മനസ്സ്, ബുദ്ധി, ബോധം, ഊർജം എന്നിവ കൂടിച്ചേരുമ്പോഴേ ജീവനുള്ള ഒരു ശരീരം പൂർണ്ണമാകൂ. എന്നാൽ ബോധവും ബുദ്ധിയുമുള്ള മനുഷ്യൻ അഖിലസാഗരങ്ങളിലും പ്രകാശിക്കുന്നത് ഒരേ വെളിച്ചമാണെന്നുള്ള യാഥാർത്ഥ്യം മറന്നുപോകുന്നു. ഒരേ വെളിച്ചത്തിൻ്റെ ശോഭയിൽ തിളങ്ങുകയാണ് idukki ജില്ലയിലെ ഇടുക്കിക്കവല ലക്ഷ്മി നാരായണ ക്ഷേത്രം. അഷ്ട ഐശ്വര്യപ്രദായകനും ഇഷ്ടവരദായകനുമായ ഭഗവാൻ നാരായണൻ ലക്ഷ്മി സമേതനായി ചൈതന്യ പരിപൂർണതയിൽ കുടികൊള്ളുന്ന ദേവസ്ഥാനമാണ് ഇടുക്കിക്കവല ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പാണ് ഇടുക്കിക്കവല ക്ഷേത്രം സ്ഥാപിതമായത്. അന്ന് പ്രതിഷ്ഠ ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നു. പിന്നീട് നടന്ന ദേവപ്രശ്നത്തിൽ Lekshmi narayana ചൈതന്യം ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് തിരിച്ചറിഞ്ഞു. തുടർന്ന് പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിലൂടെ Lekshmi narayana പ്രതിഷ്ഠ നടത്തി. ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് തമിഴ്നാട്ടിൽ നിന്നുള്ള ശില്പികളായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള വിശ്വകർമ്മജരാണ് പിച്ചളത്തകിടിൽ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര നിർമ്മിച്ചത്. ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആൽമരത്തിനും 50 വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു. ലക്ഷ്മി നാരായണൻ ഹിന്ദുദേവതകളായ നാരായണ എന്നറിയപ്പെടുന്ന വിഷ്ണുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മിയുടെയും ഇരട്ട പ്രതിനിധാനമാണ്. നാരായണൻ പരമദേവനായും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ലക്ഷ്മിയെ പരമോന്നത ദേവതയായും ആരാധിക്കുന്നു. ലക്ഷ്മിയെ മോക്ഷത്തിൻ്റെ ഉറവിടമായി കണക്കാക്കുന്നു. ലക്ഷ്മി നാരായണനെ ആരാധിക്കുന്നത് വഴി ഭക്തർക്ക് ദിവ്യദമ്പതികളുടെ പൂർണ്ണമായ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. ലക്ഷ്മി നാരായണനെ പരമമായ ദൈവമായി കണക്കാക്കുന്ന ക്ഷേത്രമാണ് ഇടുക്കിക്കവല ക്ഷേത്രം.
പരിമിതമായ സ്ഥലമേ ഉള്ളൂ എങ്കിലും ഞങ്ങളത് വളരെ ഭംഗിയായിട്ട് മോടി പിടിപ്പിച്ച് കൊണ്ടുപോകുന്നു. അത് ആർക്ക് വന്ന് നോക്കിയാലും കാണാവുന്ന ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഭക്തജനങ്ങൾ നന്നായിട്ട് വരികയും പോവുകയും ദശാവതാരച്ചാർത്ത് നടത്തുകയും 10 ദിവസം അതിനുള്ള ചെറിയ കലാപരിപാടികൾ അതിനോടനുബന്ധിച്ച് നടത്തുകയും അതിനിടയ്ക്ക് വരുന്ന ശിവരാത്രി നാളിൽ പിന്നെ ഇവിടെ ഉൾക്കൊള്ളാവുന്ന പരിമിതമായ സ്ഥല സൗകര്യങ്ങളിൽ നടത്താവുന്ന ഏത് പ്രോഗ്രാമും നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ കൊല്ലവും 10 ദിവസത്തെ ഉത്സവം ആഘോഷിക്കാൻ, 11 ദിവസത്തെ ഉത്സവം ആഘോഷിക്കാൻ തുനിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അത് വളരെ വിജയപ്രദമാകുമെന്നാണ് പ്രതീക്ഷ.
ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമ. ഈ ക്ഷേത്രം ശ്രീ Lekshmi narayana ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ആദ്യ കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ പുരാതന കാലങ്ങളിൽ മുതലേ ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഇത് പൂജിച്ച് പോന്നിരുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞ് ഇതിന് ദേവൽ പ്രശ്നം നടത്തിയപ്പോഴാണ് ഇവിടെ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും സാന്നിധ്യം ഒരുപോലെ ഉണ്ട് എന്ന് വെളിവാകുന്നത്. അതിനെ തുടർന്ന് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം വെച്ച് നമ്മൾ പൂജിച്ച് പോരുകയാണ്.
Lekshmi narayana ഹൈന്ദവ സേവാ സമിതിയാണ് ക്ഷേത്രത്തിൻ്റെ ഭരണനിർവഹണം നടത്തുന്നത്. 2 വർഷം കൂടുമ്പോൾ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ 17 അംഗങ്ങളും 200 മെമ്പർമാരുമുണ്ട്. മാതൃസമിതിയും പൊങ്കാല കമ്മിറ്റിയും ക്ഷേത്രത്തിൻ്റെ സുഗമമായ നടത്തിപ്പിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ക്ഷേത്രഭരണസമിതി 2007-ൽ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ 7 സെന്റ് സ്ഥലം വാങ്ങുകയും 2019-ൽ 3 നില കെട്ടിടം പണിയുകയും ചെയ്തു. ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ കുട്ടികൾക്കായി ഭഗവത്ഗീത പഠന ക്ലാസുകളും നടത്തുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ഉത്സവത്തോടനുബന്ധിച്ച് ഭഗവാന് ദശാവതാര ചാർത്ത് നടത്തി ചൈതന്യ സ്വരൂപനാക്കി മാറ്റുന്നു. അവതാരച്ചാർത്തിന്റെ അവസാന ദിവസം ഭഗവത് പ്രതിഷ്ഠാദിനമായ കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നവകലശ പൂജയും കലശാഭിഷേകവും ചന്ദനാഭിഷേകവും നടത്തുന്നു. നാരായണ ചൈതന്യം പൂർണ്ണതയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ലക്ഷ്മീദേവിക്ക് കുംഭമാസത്തിലെ ഉത്രട്ടാതി നാൾ മുതൽ മേടമാസത്തിലെ പൗർണമി വരെ പ്രത്യേക പൂജകൾ കൊടുത്ത് മേടപ്പൗർണമി ദിനത്തിൽ പൊങ്കാല അർപ്പിക്കുന്നു. തുടർന്ന് പൂമൂടലും പുഷ്പാർച്ചനയും നടത്തി അമ്മ മഹാലക്ഷ്മിയുടെ ചൈതന്യം വിളിച്ചുണർത്തുന്നു.
അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ കേരളത്തിൽ തന്നെ അപൂർവമാണ് നമ്മുടെ ക്ഷേത്ര പ്രതിഷ്ഠ. അത് 8 കൈകളോടുകൂടിയ ഭഗവത് പ്രതിഷ്ഠയാണ് നമുക്കുള്ളത്. മറ്റ് ഭക്തജനങ്ങളുടെ കാഴ്ചയിൽ ഭഗവാൻ 2 കൈ അവർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ ഭഗവാൻ 8 കൈയോടുകൂടി നിൽക്കുന്ന അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യം. ഇവിടെ നിർമ്മാല്യ ദർശനം വളരെ പ്രാധാന്യമുള്ളതാണ്. നിർമ്മാല്യ ദർശനം വന്ന ആ നിർമ്മാല്യ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾ മാത്രമേ ഭഗവാനെ ശരിക്കും രൂപത്തിൽ കാണുന്നുള്ളൂ. ശരിക്കും ലക്ഷ്മി സമേതനായ നാരായണ, നാരായണ ഭഗവാന്റെ ഇടം തുടയിൽ അമർന്നിരിക്കുന്ന ലക്ഷ്മിയായിട്ട് ഇവിടുത്തെ സങ്കല്പം. നമ്മുടെ ഇവിടെ ഉത്സവം ഗംഭീര ഉത്സവം നടക്കുന്നു. ഉത്സവം 2 ഉത്സവമാണ് നടക്കുന്നത്. ഒന്ന് ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവം, രണ്ടാമത് പൊങ്കാല നടക്കുന്ന, പൊങ്കാല അനുബന്ധിച്ച് നടക്കുന്ന പൊങ്കാല മഹോത്സവം, അത് ചിത്രപൗർണമി പൊങ്കാലയായിട്ടാണ്. അതും രണ്ട് ഉത്സവവും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് നടക്കുന്നത്. അഷ്ടമിരോഹിണി നാൾ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം. ഇവിടുത്തെ ഈ kattappana ഏരിയയിൽ ഇവിടുന്ന് 16 കരകളിൽ നിന്ന് വരുന്ന ബാലികാ ബാലന്മാർ, ശ്രീകൃഷ്ണ രാധാ വേഷധാരികളായ ബാലികാ ബാലന്മാർ നമ്മുടെ ഇവിടെയാണ് ഇതിൻ്റെ സമാപനം നടക്കുന്നത്. നമ്മുടെ ക്ഷേത്രത്തിലാണ് ഇവിടെ സമാപനം നടക്കുന്നത്. 14 കരകളിൽ നിന്നാണ് ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്ര നമ്മുടെ ക്ഷേത്രത്തിലാണ് സമാപിക്കുന്നത്.
അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കറിയാമല്ലോ kattappana അമ്പലം എന്ന് പറയുന്നത് ഏറ്റവും പ്രശസ്തമായ അമ്പലമാണ്. kattappana അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ഏറ്റവും വിപുലമായ ഘോഷയാത്രയാണ് നടത്തപ്പെടുന്നത്. അത് നമ്മുടെ ഈ Lekshmi narayana ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ തിടമ്പ് ഇറക്കി എഴുന്നള്ളിച്ചാണ് പോകുന്നത്. അതുപോലെ കാവുമ്പടി ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയും നമ്മുടെ ഈ Lekshmi narayana ക്ഷേത്രത്തിൽ വന്ന് തിടമ്പിറക്കി ഇവിടുന്നാണ് പിന്നീട് അതിൻ്റെ ഒരു സമാപന യാത്ര ആരംഭിക്കുന്നത്.
kattappana യിലുള്ള ക്ഷേത്രം ഭാഗ ബിൽഡിങ്ങിൽ വെച്ചാണ് ഗീതാ പഠന ക്ലാസ് നടക്കുന്നത്. ഫ്രീ ആയിട്ടാണ്, കുട്ടികൾക്ക് പങ്കെടുക്കാൻ അവസരമുണ്ട്. എല്ലാ ഹൈന്ദവ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദുക്കളുടെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ പ്രാതിനിധ്യവും അതുപോലെ അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന ഭക്തർ വളരെ ഭക്തിപൂർവ്വമാണ് ഇവിടെ എത്തുന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതാണ്.
ഈ നാട്ടിലുള്ള എല്ലാ വ്യാപാരികളും വ്യവസായികളും മിക്കവാറും എല്ലാ ആൾക്കാരും രാവിലെ അവിടെ വന്ന് പൂജകൾ നടത്തി ഭഗവാനെ തൊഴുത് അനുഗ്രഹം മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു പതിവ് ഇവിടെ കാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സംഭവമാണ്.
അനുഗ്രഹ സ്വരൂപിണിയായ അമ്മയുടെ നിറസാന്നിധ്യത്തിൽ ഭഗവാൻ നാരായണന്റെയും ഭഗവതി ലക്ഷ്മി ദേവിയുടെയും ദിവ്യ ചൈതന്യം അതിൻ്റെ പരിപൂർണതയിൽ എത്തുന്ന സന്തോഷ സൂചകമായി ക്ഷേത്രസന്നിധിയിൽ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നപ്രസാദം കൊടുക്കുന്നു. ലക്ഷ്മി നാരായണനെ പ്രാർത്ഥിച്ചാൽ ഭക്തർക്കും അവരുടെ കുടുംബങ്ങൾക്കും ക്ഷേമവും വിജയവും ഐശ്വര്യവും സംതൃപ്തമായ ജീവിതവും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിവാഹ തടസ്സങ്ങൾ മാറാൻ ഇടുക്കിക്കവല ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണന് നടത്തുന്ന മുല്ലമാല ചാർത്തും വളരെ പ്രസിദ്ധമായ വഴിപാടാണ്. ഭക്തന്റെ അഭീഷ്ടങ്ങളെ ഇച്ഛാഭംഗങ്ങൾ ഒന്നുമില്ലാതെ നിറവേറ്റുന്ന ശ്രേഷ്ഠ ദേവതയാണ് ലക്ഷ്മി നാരായണ മൂർത്തി. വിഷ്ണുവിൻ്റെ ഇടം തുടയിൽ അമർന്നിരിക്കുന്ന ലക്ഷ്മി സങ്കല്പത്തിലാണ് മൂർത്തിഭാവം ഇവിടെ കുടികൊണ്ടിരിക്കുന്നത്.
മനമുരുകി വിളിക്കുന്ന എല്ലാ ഭക്തർക്കും Lekshmi narayana ദേവത എന്നും തുണയായി ഉണ്ടാകും. ലക്ഷ്മി നാരായണ മൂർത്തിയെ അകമഴിഞ്ഞ് സേവിക്കുന്ന കുടുംബത്തിനും ദേശത്തിനും ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഏവരിലും ലക്ഷ്മി നാരായണ മൂർത്തിയുടെ അനുഗ്രഹ കിരണങ്ങൾ പതിക്കുമാറാകട്ടെ. Idukki എക്സ്പ്രസ്.